തൃശൂർ ചാലക്കുടിയിൽ സ്കൂൾ വിദ്യാർത്ഥിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. സഹവിദ്യാർത്ഥികൾ മർദ്ദിക്കുകയും പുറത്തുനിന്ന് മറ്റൊരു വിദ്യാർത്ഥിയെ വിളിച്ചു വരുത്തിക്കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ Chalakudy V H S C boys സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി ചികിത്സയിലാണ്.
കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനായിരുന്നു സംഭവം. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ സ്കൂളിൽ അടിപിടി നടക്കുമെന്ന് പറഞ്ഞ് മുഹമ്മദ് ഇജാഷിർ സഹപാഠികളെ ധരിപ്പിച്ചു. ഇതിൽ പ്രകോപിതരായ ക്ലാസ്സിലെ ചില വിദ്യാർത്ഥികളും പത്താം ക്ലാസ് വിദ്യാർത്ഥികളും ചേർന്ന് മുഹമ്മദ് ഇജാഷിറിന്റെ മുഖത്തടിച്ചു. പിന്നാലെ ക്ലാസ്സിൽ കരഞ്ഞിരുന്ന വിദ്യാർത്ഥിയുടെ സങ്കടം കണ്ട സഹപാഠികൾ പത്താം ക്ലാസ് വിദ്യാർത്ഥികളോട് വൈകുന്നേരം ഇത് ചോദ്യം ചെയ്തു. ഇതിനിടെ പുറത്തുനിന്നെത്തിയ മറ്റൊരു വിദ്യാർത്ഥി മുഹമ്മദ് ഇജാഷിറിന്റെ നെറ്റിയിൽ ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു.
സ്കൂൾ വിട്ട് വരുമ്പോൾ ഇവൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് എന്നാ അവരെ കണ്ട് ചോദിക്കാൻ പോയി, പിടിവലിയായി. അതിനിടയ്ക്ക് ഒരു പെട്ടെന്ന് ഒരു കടന്നുകയറ്റം, ഒരു ആൽബർട്ട് എന്ന് പറഞ്ഞ് ഇന്ന് വരെ കാണുക പരിചയമില്ലാത്തൊരു കുട്ടിയാണ്. അവൻ ഈ പത്താം ക്ലാസ്സിലെ കുട്ടികളായിട്ട് മുൻപരിചയം ഉണ്ട് എന്നാണ് അറി പറയണത്. ആരേന്ന് ചുറ്റിക എടുത്തിട്ട് അവൻ്റെ തലയിലടിച്ചു. അവൻ വീണു, ചോരയൊക്കെ ഛർദ്ദിച്ചു.
പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് വിദ്യാർത്ഥിയെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ട് ദിവസം അബോധാവസ്ഥയിലായിരുന്ന കുട്ടി ആരോഗ്യം വീണ്ടെടുത്തെങ്കിലും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. മർദ്ദിച്ചവർക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ പോലീസും കേസെടുത്തിട്ടില്ല. ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് മാതാപിതാക്കളുടെ ആവശ്യം. Amrita News, Thrissur.